Hello everyone, welcome back to our channel. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് എടുത്തു അല്ലേ? ഞാൻ ഒരു അസുഖമൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമ്മളിനി കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ നവോത്ഥാനത്തിലെ പല പല കാര്യങ്ങൾ, കേരള നവോത്ഥാനമാണ് നമ്മൾ പഠിക്കുന്നത് കേരള ചരിത്രത്തിലെ എന്നുള്ള ടോപ്പിക്കിന്റെ കീഴിൽ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു, രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ, സാമൂഹിക മുന്നേറ്റങ്ങളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ മാധ്യമങ്ങളുടെ പങ്കാണ് നമ്മൾ ലാസ്റ്റ് കണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോ തുടരാം. ഈ ക്ലാസ്സിൽ ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് നവോത്ഥാന നായകന്മാരാണ്. ഇതൊരു നവോത്ഥാന നായകന്മാർ നമുക്കറിയാം ഒരുപാട് പേരുണ്ട്, ഇമ്പോർട്ടൻറ്റും വളരെ ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തതും അതുപോലെ തന്നെ മൈനറായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. പടിപടിയായിട്ട് നമുക്ക് എല്ലാവരെയും ഓരോ ക്ലാസ്സുകളിലായിട്ട് നമുക്ക് പഠിക്കാം. ഓരോ ക്ലാസ്സിൽ ഒരാൾ വെച്ചല്ല, എന്നാലും രണ്ടും മൂന്നും പേരൊക്കെ വെച്ച് നമുക്ക് പല പല പാർട്ടായിട്ട് ഈ കേരള നവോത്ഥാനത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇതിന്റെ പാർട്ട് 1 ആണ്. പാർട്ട് 1 ആണ് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ആദ്യത്തെ ആൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ ആൾ ആരാണ്? മമ്പുറം തങ്ങൾ. ആരാണ്? മമ്പുറം തങ്ങൾ. ഇത് കുറേ പേര് നമുക്ക് തോന്നും ഇതൊക്കെ എന്തിനാ പഠിക്കുന്നത്, ചില ആൾക്കാരെ പേരൊക്കെ കേൾക്കുമ്പോൾ ഇത് എവിടെയും കേട്ടിട്ടില്ലല്ലോ, എന്തിനാ പഠിക്കണേ എന്നൊക്കെ തോന്നും. പക്ഷേ എങ്കിൽ പോലും നമുക്കങ്ങനെ ഒരു റിസ്ക്കും എടുക്കാൻ കഴിയില്ല PSCയുടെ കാര്യത്തിൽ. കാരണം PSC ചില സമയത്ത് നമ്മൾ ട്രോളായിട്ട് പലയിടത്തും കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ എന്താ പറയുക, ഏറ്റവും പ്രധാനപ്പെട്ടതല്ലാതെ പഠിക്കേണ്ട കാര്യമില്ല എന്നുള്ളതിനകത്തുനിന്നായിരിക്കും ഒരു മാർക്കിന്റെ ഒരു ചോദ്യം വരിക. അപ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് കേട്ടെങ്കിലും ഇരിക്കുക. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും നോട്ട്സ് എഴുതി തയ്യാറാക്കി തന്നെ ക്ലാസ്സുകൾ കാണുക. അല്ലാത്തവർ വീഡിയോ കാണുന്ന ആളുകൾ എന്ത് ചെയ്യണം, നല്ലോണം സ്ക്രീനിലേക്ക് നോക്കി 2, 3, 4, 5 വട്ടമൊക്കെ ഓരോ പോയിൻറ്റും കാഷ്വലായിട്ടെങ്കിലും വായിക്കുക, നല്ല ശ്രദ്ധയോടുകൂടി വായിക്കാനായിട്ട് ശ്രമിക്കുക, ഓർത്തെടുക്കാൻ ശ്രമിക്കുക. വീക്കെൻഡുകളിൽ നന്നായിട്ട് അതിന്റെ ഒരു റിവിഷൻ നടത്തുക. ഇനി ക്ലാസ് വെറുതെ സ്ക്രീനിലൊക്കെ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കാണുന്ന ആളുകളാണെങ്കിലും ഈ എന്താ പറയുക, ഓരോ പോയിന്റും പലവട്ടം വായിക്കാൻ ശ്രമിക്കുക. ഞാൻ ഒരുപാട് പ്രാവശ്യം ക്ലാസ്സുകൾ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് തുടങ്ങാം. ആരെ പറ്റിയാണ്? മമ്പുറം തങ്ങൾ. 1753 മുതൽ 1745 വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. സയ്യിദ് അലവി മൗലദവീല തങ്ങൾ എന്നായിരുന്നു മുഴുവൻ പേര്. അപ്പോൾ അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് നിങ്ങൾ വായിച്ചോളൂ. സയ്യിദ് അലവി മൗലദവീല തങ്ങൾ എന്നായിരുന്നു മമ്പുറം തങ്ങളുടെ മുഴുവൻ പേര്. ഇനി യമനിലെ ഹദറ മൗത്തിലെ തരീമിൽ ആയിരുന്നു ജനനം. അപ്പോൾ അദ്ദേഹം കേരളത്തിലല്ല ജനിച്ചത്, അദ്ദേഹം യമനിലൊരു സ്ഥലത്താണ് ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ പിതാവാണ് മുഹമ്മദ് ബ്നു സഹൽ മൗല ദവീല. അപ്പോൾ ഈ അറബി പേരുകളൊക്കെ ഒരു ഇച്ചിരി പ്രത്യേകത, ഇതൊന്നും നിങ്ങൾ അങ്ങനെ പഠിച്ചോളണമെന്നില്ല. പക്ഷെ മമ്പുറം തങ്ങൾ നമ്മുടെ കേരള നവോത്ഥാനത്തിൽ എന്ത് രീതിയിലുള്ള കോൺട്രിബ്യൂഷനാണ് കൊടുത്തത് എന്ന് നിങ്ങൾ എന്തായാലും പഠിക്കണം. ഇദ്ദേഹത്തിന്റെ മാതാവ് ഫാത്തിമ ജിഫ്രി ആയിരുന്നു. ഫാത്തിമ ജിഫ്രി. മാതാപിതാക്കൾ ചെറുപ്പത്തിൽ തന്നെ ഇദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ 17-ാം വയസ്സിൽ കോഴിക്കോട്ടെ ഷൈഖ് ഫ്രിജിയുടെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലേക്ക് വന്നുകൊണ്ടോ, അങ്ങനെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. കോഴിക്കോട്ടെ ഷൈഖ് ഫ്രിജിയുടെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹം എന്ത് ചെയ്തു? മമ്പുറം തങ്ങൾ കേരളത്തിലേക്ക് വരികയാണ്. മമ്പുറം ചെറിയ പള്ളി കേന്ദ്രീകരിച്ചായിരുന്നു രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനം അദ്ദേഹം നടത്തി പോന്നിരുന്നത്. മുസ്ലിങ്ങൾ ബ്രിട്ടീഷ് വിരുദ്ധ വികാരം വളർത്തിയെടുക്കുന്നതിന് ഇദ്ദേഹം നിസ്സാരമല്ലാത്ത പങ്കുവഹിച്ചു. അത് നമുക്കറിയാം. ഈ ഖിലാഫത്ത് പ്രസ്ഥാനമൊക്കെ വരുന്നതിന് മുന്നേ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ആ രാഷ്ട്രീയ സംഘടനയ്ക്ക് ഒരുതരം ബ്രിട്ടീഷ് അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവർക്ക് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് ഒക്കെ കൊടുത്ത് ഇവരെങ്ങനെ സൂത്ത് ചെയ്ത് ബ്രിട്ടീഷ് സർക്കാർ കൊണ്ട് നടന്നിരുന്നു. പക്ഷെ അതിനുശേഷം ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്താണ് ഖലീഫമാരോടുള്ള ബ്രിട്ടീഷുകാരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, യുദ്ധത്തിൻ്റെ ഇടയിലുള്ള ആറ്റിറ്റ്യൂഡുകൾ മാറുകയും നമുക്കറിയാം അതിനുശേഷം ഖിലാഫത്ത് പ്രസ്ഥാനമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗാന്ധിജി അതിൻ്റെ പേരിൽ കേരളത്തിലേക്കൊക്കെ വരുന്നുണ്ട് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഒരു ബ്രിട്ടീഷ് വിരുദ്ധ വികാരം വളർത്തിയെടുക്കുന്നതിന് കേരളത്തിൽ വളരെ നിസ്സാരമല്ലാത്ത ഒരു പങ്ക് വഹിച്ച ആളാണ് മമ്പുറം തങ്ങൾ. അങ്ങനെയാണ് കേരള നവോത്ഥാനത്തിലെ മമ്പുറം തങ്ങൾ ഒരു നവോത്ഥാന നായകനായിട്ട് മാറുന്നത്. നോക്കൂ, സൈഫുൽ ബത്താർ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെ എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതി. അപ്പോൾ ഇതൊരു കൃതിയാണ് സൈഫുൽ ബത്താർ. അതിനെ മലയാളീകരിച്ച പേരെന്താണ്? ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മമ്പുറം തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കൃതി. അപ്പോൾ വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾ തീർച്ചയായും രണ്ടും മൂന്നും വട്ടമൊക്കെ ഈ വീഡിയോ ഇവിടെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന പോയിന്റുകൾ ഒന്ന് വായിക്കാം. അറബി ഭാഷയിലുള്ള കൃതിയാണ് സൈഫുൽ ബത്താർ. പലപ്പോഴും ഇങ്ങനെ ചോദിക്കാറുണ്ട് അല്ലേ, ഈ കൃതി ആരാ എഴുതിയെന്നൊക്കെ നമുക്കറിയായിരിക്കും. പക്ഷേ ഇത് ഈ കൃതി ഏത് ഭാഷയിൽ എഴുതി? ഇപ്പം ഇതിൻ്റെ പേര് കാണുമ്പോൾ തന്നെ നമുക്കറിയാം സൈഫുൽ ബത്താർ ഏത് ഭാഷയിൽ എഴുതിയതാണ്? അറബി. ചിലപ്പോൾ ഇങ്ങനെ ഓപ്ഷനിലുണ്ടാവും അറബി മലയാളത്തിലാണ് എഴുതിയത്. പക്ഷെ അത് അറബി മലയാളത്തിലല്ല, അത് അറബി ഭാഷയിൽ എഴുതിയതാണ് സൈഫുൽ ബത്താർ. ഒരു ഹിന്ദു മതവിശ്വാസിയെ മാനേജരാക്കി നിയമിച്ചതിലൂടെ ഇതര മതസ്ഥരോടുള്ള സഹിഷ്ണുത അദ്ദേഹം ഉളവാക്കിയിരുന്നു. അദ്ദേഹം, അതായത് മുസ്ലിംസ് പൊതുവെ എനിക്ക് അധികം പരിചയമില്ല എങ്കിലും അവർ വളരെ, എല്ലാ മതക്കാരും ഇപ്പം അങ്ങനെയാണല്ലോ. ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ക്രിസ്ത്യാനികൾക്ക്, ഹിന്ദു അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ പറയാത്തൊരു നിയമം പോലെ അങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അന്ന് കാലത്ത്, അതായത് 200 വർഷങ്ങളോളം മുന്നേ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ഹിന്ദു മതവിശ്വാസിയെ അദ്ദേഹത്തിൻ്റെ മാനേജരായിട്ട് നിയമിച്ചു. അതിലൂടെ അദ്ദേഹം എന്താണ് വെളിവാക്കിയത്? അദ്ദേഹത്തിൻ്റെ മറ്റു മതസ്ഥരോടുള്ള സഹിഷ്ണുതയും അവർ ടോളറൻസൊക്കെയാണ് അദ്ദേഹം വെളിവാക്കിയത്. അങ്ങനെ ആയിരിക്കണം എന്നാണ്. അപ്പോൾ അദ്ദേഹം എന്താണോ പ്രീച്ച് ചെയ്യുന്നത്, ഈ മതസഹിഷ്ണുതയും ഒക്കെ അദ്ദേഹം പ്രീച്ച് ചെയ്തത് അദ്ദേഹം പ്രാവർത്തികമായി കാണിക്കുകയും ചെയ്യുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മകനാണ് സയ്യിദ് ഫസൽ തങ്ങൾ എന്നറിയപ്പെടുന്ന വ്യക്തി. ഇദ്ദേഹത്തിൻ്റെ, അതായത് മമ്പുറം തങ്ങളുടെ മകനാണ് സയ്യിദ് ഫസൽ തങ്ങൾ. സാമൂഹിക പരിഷ്കർത്താവും കൊളോണിയൽ വിരുദ്ധ സമരത്തിൻ്റെ ആചാര്യനുമായിരുന്ന സയ്യിദ് ഫസൽ തങ്ങളെ ബ്രിട്ടീഷുകാർ അറേബ്യയിലേക്ക് നാടുകടത്തുകയുണ്ടായി. പിന്നീട് സയ്യിദ് ഫസൽ തങ്ങളും വളരെ പ്രധാനപ്പെട്ട ഒരു കേരളത്തിൽ നിന്നുള്ളൊരു എന്താ പറയുക, രാഷ്ട്രീയത്തിലൊക്കെ വളരെ നിന്ന ഒരു വ്യക്തിയാണ്, ആക്റ്റീവായിട്ട് നിന്ന വ്യക്തി. അദ്ദേഹം എന്തായിരുന്നു? ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു. അതുപോലെ തന്നെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ ആചാര്യനുമായിരുന്നു ആര്? സയ്യിദ് ഫസൽ തങ്ങൾ. അദ്ദേഹത്തിനെ ബ്രിട്ടീഷുകാർ അറേബ്യയിലേക്ക് നാടുകടത്തി. ഇനി വെളിയങ്കോട് ഉമർ ഖാസി, ആവുക്കോയ മുസ്ലിയാർ ഇവരൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ. കബറിടം, അദ്ദേഹത്തിന്റെ കബർ മമ്പുറത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. മമ്പുറം തങ്ങളുടെ കബറിടം മമ്പുറത്താണ്. AD 1845, അതായത് മുഹറം മാസം പറയാ, മുഹറം 1260 ഇദ്ദേഹം അന്തരിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് മമ്പുറം തങ്ങളെ കുറിച്ച്. അപ്പോൾ പല ടെക്സ്റ്റിലും അല്ലെങ്കിൽ ഇപ്പോൾ പല ക്ലാസ്സുകളിലൊന്നും നിങ്ങൾ മമ്പുറം തങ്ങളെ പറ്റിയിട്ടുള്ള ക്ലാസ്സുകൾ അങ്ങനെ കാണുന്നുണ്ടാവില്ല. അപ്പോൾ PSCക്ക് വളരെ ഇഷ്ടമാണ് അധികം പഠിക്കാത്ത, അധികം ആരും കേൾക്കാത്ത പോയിന്റുകളൊക്കെ ചോദ്യം ഉണ്ടാവാനായിട്ട്. അപ്പോൾ നിങ്ങളിത് ലീവ് ചെയ്യുന്നേക്കാളും നല്ലത്, ഇത് ഇമ്പോർട്ടന്റ് അല്ല എന്ന് കരുതി ഇത് മാറ്റി നിർത്തുന്നതിനേക്കാളും ഭേദം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അറ്റ്ലീസ്റ്റ് ഒന്ന് കേട്ട് പോവാനും പോയിന്റ്സൊക്കെ ഒന്ന് വായിക്കാനും രേഖപ്പെടുത്തി വെക്കാനൊക്കെ ആയിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ആൾ നോക്കാം. പാലക്കുന്നത്ത് അബ്രഹാം മൽപ്പാൻ 1865 ജനിച്ചു. 1845 തന്നെ, അതായത് മമ്പുറം തങ്ങൾ മരിച്ച ആ വർഷം തന്നെയാണ് ആരും മരിക്കുന്നത്? പാലക്കുന്നത്ത് അബ്രഹാം മൽപ്പാൻ മരിക്കുന്നത്. 1895 മുതൽ 1845 വരെ. ഇത് മാരമൺ എന്ന സ്ഥലത്ത് വളരെ ഫേമസ് ആണല്ലേ മാരമൺ കൺവെൻഷനൊക്കെ, വർഷം തോറും നടക്കുന്ന മാരമൺ കൺവെൻഷൻ. അപ്പോൾ അദ്ദേഹം അവിടെയാണ് ജനിച്ചത്. 1795 പാലക്കുന്നത്ത് അബ്രഹാം മൽപ്പാൻ എവിടെയാണ് ജനിച്ചത്? മാരമൺ എന്ന സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് മാത്തേൻ കുഞ്ഞ്, അതുപോലെ തന്നെ മറിയാമ്മ. മാത്തേൻ കുഞ്ഞ്, മറിയാമ്മ. മലങ്കര യാക്കോബായ സുറിയാനി സ്ഥാപനത്തിന് അടിത്തറ പാകിയ നായകനാണ് ഇദ്ദേഹം. ഓക്കെ, നമുക്ക് പാലക്കുന്നത്ത് അബ്രഹാം മൽപ്പാൻ എന്ന് പറയുന്ന വ്യക്തിയാണ് മലങ്കര യാക്കോബായ സുറിയാനി സ്ഥാപനത്തിന് അടിത്തറ പാകിയത്. അദ്ദേഹത്തിന്റെ മരണം 1845 നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ആളിലേക്ക് പോവാം. വീഡിയോ പോസ് ചെയ്ത് തീർച്ചയായും നിങ്ങൾ കുറച്ച് പ്രാവശ്യം ഈ പോയിന്റുകളൊക്കെ ഒന്ന് വായിക്കാം കേട്ടോ, ആത്മാർത്ഥമായിട്ട് ശ്രദ്ധയോടുകൂടി. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ആളാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. 1805 മുതൽ 1871 വരെയാണ് അദ്ദേഹം. പല ക്ലാസ്സുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് നവോത്ഥാന നായകന്മാരെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ പറ്റിയാണ് തുടങ്ങുക. അപ്പം അദ്ദേഹത്തിന് മുന്നും ഇങ്ങനെ രണ്ട് പേര് ഉണ്ട്. സാധാരണ ഇതിൽ ചോദ്യങ്ങളാണ് ചോദിച്ച് കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ ഒഴിവാക്കുന്നില്ല, നിങ്ങൾ ആ പോയിന്റുകളും കേൾക്കുക. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ 1805 എവിടെയാണ്? ഫെബ്രുവരി 10 എവിടെയാ അദ്ദേഹം ജനിച്ച സ്ഥലം? കൈനക്കരി, ആലപ്പുഴ. കുറേ പേർക്ക് അറിയാം അല്ലേ? കൈനക്കരി, ആലപ്പുഴ 1805 ജനിച്ചത്. ഇനി സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. 1831 മെയ് 1 ഇന്ത്യയിലെ ആദ്യത്തെ ക്രൈസ്തവ സന്യാസ സഭയായ CMI, അതായത് CMI സ്കൂളൊക്കെ നമുക്കറിയാലോ, CMI സ്കൂളുകൾ കോളേജുകളൊക്കെ അറിയാം. Carmelite of Mary Immaculate എന്നുള്ളതാണ് അതിന്റെ expansion. Carmelite of Mary Immaculate. അതെന്താണ്? 1831 അദ്ദേഹം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ക്രൈസ്തവ സന്യാസ സഭയാണ്.
അത് സ്ഥാപിച്ചത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ് അത് സ്ഥാപിച്ചത്. CMI സഭയുടെ ആദ്യത്തെ സുപ്പീരിയർ ജനറൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറ ഏലിയാസ് അച്ഛനാണ് CMI സഭയുടെ ആദ്യത്തെ സുപ്പീരിയർ ജനറൽ. ഇനി കുര്യാക്കോസ് ഏലിയാസ് CMI സഭയുടെ വികാരി ജനറൽ ആയ വർഷം 1861-ലാണ്. അപ്പോൾ അതിന്റെ വികാരി ജനറൽ ആയത് 1861-ലാണ്. എന്നാൽ സുപ്പീരിയർ ജനറൽ ആയിരുന്നു 1831-ൽ അത് സ്ഥാപിക്കുമ്പോൾ. പള്ളിയോടൊപ്പം പള്ളിക്കൂടവും സ്ഥാപിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകിയത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ 1865-ല്. പള്ളി, അതാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. പള്ളിയോടൊപ്പം പള്ളിക്കൂടം. ഒരു പള്ളിയോടൊപ്പം മിക്ക പള്ളികളുടെ കൂടെയും ഒരു സ്കൂള്, ചെറിയൊരു സ്കൂള് അല്ലെങ്കിൽ ഒരു പ്ലേ സ്കൂളെങ്കിലും നമ്മൾ കാണാറുണ്ട് അല്ലേ? അങ്ങനെ പള്ളിയോടൊപ്പം ഒരു പള്ളിക്കൂടം വേണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയ ആളാണ് കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ 1865-ൽ. ഓക്കെ, പോയിന്റ്സ് വായിക്കുക. ഞാനിത് ഓരോ പ്രാവശ്യം ഓർമ്മിപ്പിക്കേണ്ട, നിങ്ങൾക്ക് പോസ് ചെയ്ത് തീർച്ചയായും വായിക്കാവുന്നതാണ്. 2014 നവംബർ 23-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചാവറാച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നമുക്കറിയാം, ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. കാനനൈസ് ചെയ്യാന്ന് പറയും ഇംഗ്ലീഷിൽ. 2014 നവംബർ 23-ന്. കുര്യാക്കോസ് ഏലിയാസ് സ്ഥാപിച്ച സെമിനാരികൾ മാന്നാനം 1833-ല്, വാഴക്കുന്നത്ത് 1866-ല്, എൽത്തുരുത്തിയിൽ, അതുപോലെ തന്നെ പുളിങ്കുന്ന് എന്നീ സ്ഥലങ്ങളിലാണ് കുര്യാക്കോസ് ഏലിയാസ് സ്ഥാപിച്ച സെമിനാരികൾ. സെമിനാരി എന്ന് പറയുന്നത് എന്താ? അച്ഛനാവാനായിട്ട്, അതായത് സന്യാസത്തിലേക്ക്, പുരുഷന്മാർക്ക് സന്യാസികളാവാനായിട്ട്, നമ്മൾ ക്രിസ്ത്യാനികളുടെ ഇതിനകത്ത് അച്ഛന്മാരെന്ന് പറയില്ലേ, അങ്ങനെ ആവാനായിട്ടുള്ള ഒരു പരിശീലനം നൽകുന്ന സ്ഥലങ്ങളാണ് സെമിനാരികൾ. അങ്ങനത്തെ സെമിനാരികൾ സ്ഥാപിച്ച സ്ഥലങ്ങളാണ് മാന്നാനം, വാഴക്കുന്ന്, എൽത്തുരുത്ത്, അതുപോലെ തന്നെ എൽത്തുരുത്തി, പുളിങ്കുന്ന്, അവിടെയൊക്കെ. കേരളത്തിൽ ക്രിസ്ത്യാനി മഠങ്ങൾ തുടങ്ങിയത് ചാവറ അച്ഛനാണ്. ക്രിസ്ത്യാനി മഠങ്ങൾ സ്ഥാപിച്ചത് ചാവറ അച്ഛനാണ്. കേരളത്തിലെ മൂന്നാമത്തേതും കത്തോലിക്ക സഭയുടെ ആദ്യത്തേതുമായ സെന്റ് ജോസഫ് മാന്നാനത്ത് സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. അപ്പോൾ കേരളത്തിലെ മൂന്നാമത്തതും കത്തോലിക്ക സഭയുടെ ആദ്യത്തേതുമായ സെന്റ് ജോസഫ് മാന്നാനത്ത് സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. കുര്യാക്കോസ് ഏലിയാസ് ആരംഭിച്ച സെന്റ് ജോസഫ് പ്രസ്സിൽ ആണ് നസ്രാണി ദ്വീപ്, നസ്രാണിക എന്നില്ല, നസ്രാണി ആദ്യമായി സ്ഥാപിച്ചത്. ഓക്കെ, ആദ്യമായി അച്ചടിച്ചത് 1880 നസ്രാണി ദീപിക. ഓക്കെ, ദീപിക, നസ്രാണി ദീപിക ആരാണ് ആദ്യമായിട്ട് എവിടെയാണ് അച്ചടിച്ചത്? കുര്യാക്കോസ് ഏലിയാസ് ആരംഭിച്ച സെയിന്റ് ജോസഫ് പ്രസ്സിലാണ് എവിടെ നസ്രാണി ദീപിക ആദ്യമായിട്ട് അച്ചടിച്ചത് 1887-ൽ. നസ്രാണി ദീപിക പ്രസിദ്ധീകരിച്ചത് സിറിയൻ കത്തോലിക്ക പുരോഹിതനായ ഫാദർ ഇമ്മാനുവൽ നിധീരിയാണ്. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കരുത്, നസ്രാണി ദീപികയുടെ പത്രാധിപര് അല്ലെങ്കിൽ അത് പ്രസിദ്ധീകരിച്ചത് കുര്യാക്കോസ് ഏലിയാസ് അച്ഛനല്ല. എന്നാൽ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ആരംഭിച്ച സെന്റ് ജോസഫ് പ്രസ്സിൽ നിന്നാണ് അത് ആദ്യമായിട്ട് അച്ചടിച്ച് പുറത്തിറങ്ങിയത്. എന്നാൽ നസ്രാണി ദീപിക പ്രസിദ്ധീകരിച്ചത് സിറിയൻ കത്തോലിക്ക പുരോഹിതനായ ഫാദർ ഇമ്മാനുവൽ നിധീരിയാണ്. ഓർക്കണത് കേട്ടോ. കുര്യാക്കോസ് ഏലിയാസ് എഴുതിയ മഹാകാവ്യമാണ് ആത്മാനുതാപം. ആത്മാനുതാപം. അപ്പോൾ ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരു വർക്ക് തന്നിട്ട് ഇത് ഏത് നവോത്ഥാന നായകനാണ് എഴുതിയത്, ഇതിൻ്റെ ഓതർഷിപ്പ് ആർക്കാണെന്ന് ചോദിച്ചിട്ട് നമ്മൾക്ക് എല്ലാ ചോദ്യ പേപ്പറിലും എത്ര വലിയ എക്സാം ആയാലും നമുക്കൊരു ചോദ്യം അതിനകത്ത് നിന്ന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിക്കുക. കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ എഴുതിയ മഹാകാവ്യമാണ് ആത്മാനുതാപം. ഓക്കെ, അടുത്തത് കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ മറ്റ് പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ആത്മാനുതാപമുണ്ട്, ധ്യാന സല്ലാപങ്ങളുണ്ട്, അനസ്താസിയായുടെ രക്തസാക്ഷിയുണ്ട്. അനസ്തേഷ്യ എന്ന് പറയുന്നതൊരു വിശുദ്ധിയാണ്. അനസ്താസിയായുടെ രക്തസാക്ഷ്യം, 40 മണിയുടെ ക്രമം, 40 മണിയുടെ ക്രമം, കാനോന നമസ്കാരം, നല്ലപ്പൻ്റെ ചാവരുൾ, മരണ വീട്ടിൽ പാടുന്നതിനുള്ള പാന, ജ്ഞാനപീയൂഷം, ജ്ഞാനപീയൂഷം. അപ്പോൾ ഈ വർക്കുകളുടെ പേരുകളൊക്കെ രണ്ടോ മൂന്നോ വട്ടം ഒന്ന് ശ്രദ്ധിച്ച് വായിക്കാം കേട്ടോ, എന്നാലാണ് അതൊന്ന് മനസ്സിൽ പതിയുള്ളൂ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. അപ്പോൾ നേരിട്ട് ഒരു വ്യക്തിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയല്ല, ദേവദാസനായിട്ട് പ്രഖ്യാപിക്കും, പിന്നെ വാഴ്ത്തപ്പെട്ടതായിട്ട് പ്രഖ്യാപിക്കുക, അങ്ങനെ പല പല സ്റ്റെപ്പുകളുണ്ട്. അതുപോലെ ഏലിയാസ് അച്ഛനെ, കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ച വർഷം 1986 പിടിയേരി സമ്പ്രദായം നോക്കൂ, പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ള സമ്പ്രദായം. അതുപോലെ തന്നെ പിടിയേരി സമ്പ്രദായം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കും. പിടിയേരി സമ്പ്രദായം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, വീടുകളിൽ ഒരു പിടി അരി വെച്ച് മാറ്റി വെക്കുന്നു, എന്നിട്ട് അത് പള്ളിയിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ കൊടുക്കുന്നു. അപ്പോൾ അത് പാവപ്പെട്ട ആളുകളിലേക്ക്, അതായത് അന്നത്തെ കാലത്ത് ഒരു അന്നത്തിനൊന്നും വഴിയില്ലാതിരുന്ന ആളുകൾക്ക് അത് കൊടുത്ത് അവരുടെ ദാരിദ്ര്യം മാറ്റുന്നു, അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നു. ഇതാണ് ഈ പിടിയേരി സമ്പ്രദായം എന്ന് പറയുന്നത്. അങ്ങനെ തുടങ്ങിയ പിടിയേരി സമ്പ്രദായം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛൻ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് 1887 ഡിസംബർ 20-നാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ വന്നത് എന്നാണ്? 1987 ഡിസംബർ 20-ന്. കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ മരണമടഞ്ഞ വർഷം 1871 ജനുവരി 3-ആണ്. 1871 ജനുവരി 3. മരണമടഞ്ഞ സ്ഥലം കൂനമ്മാവ്. കൂനമ്മാവ് എന്നുണ്ട് കേട്ടോ, കൂനമ്മാവ്, കൂനമ്മാവ്. കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം മാന്നാനം. ഇന്ന് പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന പിൽഗ്രിമേജ് സെന്റർ ആണ് മാന്നാനം. കോട്ടയത്താണ് മാന്നാനത്ത് കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം മാന്നാനം. മാന്നാനത്ത് പോയ ആളുകൾക്കൊന്നൊരു കമൻറ്റ് ഇടാം കേട്ടോ, നിങ്ങളവിടെ എന്തൊക്കെ കണ്ടു എന്ന് പറഞ്ഞാൽ. ഞാനെന്തോ ഒരു 10-ാം ക്ലാസ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്, ഒരുപാട് നാളായി ഇപ്പോൾ അവിടേക്കൊക്കെ പോയിട്ട്. ഓക്കെ, ഇനി അടുത്തത് വൈകുണ്ഠസ്വാമികൾ. നമുക്കറിയാം എല്ലാ എക്സാമിനും ചോദിക്കുന്ന ഒരാളാണ് ഈ വൈകുണ്ഠസ്വാമികൾ. അദ്ദേഹത്തിൻ്റെ കൃതി അല്ലെങ്കിൽ എന്തെങ്കിലും അദ്ദേഹം കൊണ്ടുവന്ന ഒരു പരിഷ്കാരം വൈകുണ്ഠസ്വാമികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. 1809 അദ്ദേഹം ജനിച്ചു. മാർച്ച് 12-ാം തീയതി 1809 മാർച്ച് 12 ജനിച്ചു. സ്വാമിത്തോപ്പിലാണ്, നഗർകോവിലുള്ള സ്വാമിത്തോപ്പിലാണ് വൈകുണ്ഠസ്വാമികൾ എന്ത് ചെയ്തത്? ജനിച്ചത്. അദ്ദേഹം മരണമടഞ്ഞ വർഷമാണ് 1851. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമമാണ് മുടിചൂടും പെരുമാൾ. മുടിചൂടും പെരുമാൾ, ആ പേരിൻ്റെ ഒരു ഗാംഭീര്യം കണ്ടോ? മുടിചൂടും പെരുമാൾ, സോറി പെരുന്നാളല്ല, സോറി, പെരുമാൾ, മുടിചൂടും പെരുമാൾ. അതിനൊരു തമിഴ് ചൊവ്വയുണ്ടില്ല, കാരണം എന്താ? സ്വാമിത്തോപ്പ് തൈക്കോവിൽ എവിടെയാണ് കിടക്കുന്നത്? തമിഴ്നാട്ടിലാണ്. മുടിചൂടും പെരുമാൾ. അപ്പൊ ഈ മുടിചൂടും പെരുമാൾ എന്ന് പറയുന്നത് ഒരു സവർണന് ഇടാൻ പറ്റിയ പേരാണ്. അന്നത്തെ കാലത്ത് അവർണർക്ക് നല്ല പേരുകളൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പൊ ഈ സവർണരുടെ എതിർപ്പ് ഭയങ്കരമായിട്ടുണ്ടായി ഇങ്ങനെ ഒരു പേരിട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പേര് മാറ്റേണ്ടതായിട്ട് വന്നു. എന്നിട്ട് എന്ത് പേരിട്ടു? മുത്തുകുട്ടി എന്ന പേരാക്കി മാറ്റി. മുത്തുകുട്ടി, മുത്തുകുട്ടി. അപ്പൊ മുടി ചൂടും പെരുമാൾ എന്ന് പറയുന്നതും വൈകുണ്ഠസ്വാമികൾ തന്നെയാണ്. മുത്തുകുട്ടി എന്ന് പറയുന്നതും വൈകുണ്ഠസ്വാമികൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യനാണ് തൈക്കാട്ട് അയ്യ. അപ്പൊ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനാണ് ആര്? തൈക്കാട്ട് അയ്യ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. സമ്പൂർണ്ണ ദേവൻ എന്ന ഇങ്ങനത്തെ വിശേഷണങ്ങൾ സ്ഥിരമായി ചോദിക്കാറുണ്ട് കേട്ടോ. വൈകുണ്ഠസ്വാമികളുടെ വിശേഷണമാണ് സമ്പൂർണ്ണ ദേവൻ, അല്ലെങ്കിൽ സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. കേരളത്തിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ എന്നാണ് കേട്ടോ, പ്രതിഷ്ഠ, കണ്ണാടി പ്രതിഷ്ഠ നടത്തി. നോക്കൂ, ഇത് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ശ്രീനാരായണ ഗുരു എന്ന് എഴുതാനായിട്ട് ഒരു ടെൻഡൻസി ഉണ്ടാവും. എന്നാൽ വൈകുണ്ഠസ്വാമികളാണ് കേരളത്തിൽ ആദ്യമായിട്ട് എന്ത് നടത്തിയത്? കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ഒരു വട്ടം ചോദിച്ചിരുന്നു കേട്ടോ. മേൽമണ്ട് സമരവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ അതിന് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. മേൽമുണ്ട് സമരം. ഓക്കെ, മേൽമുണ്ട് സമരം എന്താന്നൊക്കെ നമ്മൾ സാമൂഹിക മുന്നേറ്റങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും രാഷ്ട്രീയ പ്രക്ഷോഭത്തിന്റെ സമയത്തൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണാത്തവർ തീർച്ചയായും ആ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം പറയാം. ഇവിടെ വരുന്ന സമരങ്ങൾ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തതാണെങ്കിൽ പിന്നെ ഇവിടെ രണ്ടാമത് നമ്മൾ ഡിസ്കസ് ചെയ്യില്ല, അത് വെറുതെ വീഡിയോ ലെങ്ത് വെച്ച് പോകാനേ സാധ്യത അത് കാര്യമുള്ളൂ. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണാം. നമ്മൾ ക്രോണോളജിക്കലി അല്ലെങ്കിൽ ഒരു പ്രത്യേക ഓർഡർ ഫോളോ ചെയ്താണ് എല്ലാ വീഡിയോകളും വരുന്നത്. അങ്ങനെ റാൻഡമായിട്ടൊന്നും പബ്ലിഷ് ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യമേ തൊട്ട് ഒരു കേരള നവോത്ഥാനം, കേരള ചരിത്രം, കേരള നവോത്ഥാനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്, ഒരു പ്ലേലിസ്റ്റ് ഉണ്ട് യൂട്യൂബിൽ. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്ത് കാണാത്ത വീഡിയോകൾ കണ്ടതിന് ശേഷം നമ്മുടെ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നോക്കൂ, സമത്വ സമാജം സ്ഥാപിച്ചു. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ എന്തിന്റെ ആളാണ്? സമത്വത്തിന്റെ ആളാണ്. സമത്വത്തിന്റെയും പരിഷ്കാരത്തിന്റെയും ഒക്കെ ആളാണ്. അപ്പൊ എന്താണ്? സമത്വ സമാജം സ്ഥാപിച്ചു. വളരെ പ്രധാനപ്പെട്ടത് സമത്വ സമാജം സ്ഥാപിച്ചു. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതദർശനമാണ് അയ്യാവഴി. അയ്യാവഴി കേട്ടോ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതദർശനമാണ് അയ്യാവഴി. അയ്യാവഴിയുടെ ചിഹ്നം എന്താണ്? തീജ്വാല വഹിക്കുന്ന താമര. തീജ്വാല വഹിക്കുന്ന താമര. മുന്തിരിക്കിണറിന്റെ സ്ഥാപകനാണ് ആര്? വൈകുണ്ഠ സ്വാമികൾ. മുന്തിരിക്കിണറിന്റെ സ്ഥാപകൻ ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. ഇനി നോക്കൂ, സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് വൈകുണ്ഠ സ്വാമികളെ തിരുവനന്തപുരത്തെ ശിങ്കാരത്തോപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ജയിലിൽ അടച്ചിട്ടുണ്ട്. സ്വാതി തിരുനാൾ രാജാവിന്റെ കാലത്ത് എന്താണ് വൈകുണ്ഠ സ്വാമികളെ, അതായത് അദ്ദേഹം പോയിട്ട് വെൺനീചെന്നും അതുപോലെ തന്നെ അനന്തപുരത്തെ നീചെന്നൊക്കെ തിരുവിതാംകൂറിന്റെ ഭരണത്തിനെ വിളിച്ചു. അനന്തപുരത്തെ നീചൻ, നോക്കൂ, ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീചൻ എന്ന് വിളിച്ചു. തിരുവിതാംകൂർ ഭരണത്തിനെ അനന്തപുരത്തെ നീചൻ എന്ന് വിളിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? സ്വാതി തിരുനാൾ പിടിച്ച് ശിങ്കാരത്തോപ്പിലുള്ള ജയിലിൽ അടച്ചു. വർഷം ഏതാണ്? 1837. ജയിൽ മോചിതനായി. 2 വർഷത്തിന് ശേഷം ജയിൽ മോചിതനായി. 1839 മാർച്ച് 29-ന് അദ്ദേഹം പുറത്തു വന്നു. മാർച്ച് 26 കന്യാകുമാരി ജില്ലയിൽ പൊതു അവധി ദിവസമാണ്. അപ്പൊ ഈ ജയിൽ മോചിതനായ ഈ ദിവസം മാർച്ച് 26 കന്യാകുമാരി ജില്ലയിൽ ഇന്നും എന്താണ്? പൊതു അവധി ദിവസമാണ്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? അഖിലത്തിരുട്ട്, അരനൂൽ, അമ്മാനെ അരുൾ. അപ്പൊ തമിഴ് ചൊവ്വയുള്ള വാക്കുകളാണ് അഖിലത്തിരുട്ട്, അരനൂൽ, അരുൾനൂൽ, അമ്മാനെ അരുൾ. ഇതൊക്കെ എന്താണ്? വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീജെന്ന് വിളിച്ചു. അനന്തപുരത്തെ നീചെന്ന് വിളിച്ചത് ആരെയാണ്? തിരുവിതാംകൂർ ഭരണത്തെയാണ് വിളിച്ചത്. പന്തി ഭോജനം നടത്തി. അപ്പൊ നോക്കൂ, സമത്വ സമാജം സ്ഥാപിച്ചു, പന്തി ഭോജനം നടത്തി. അദ്ദേഹം എന്ത് ചെയ്തു? ഐത്തത്തെ വെല്ലുവിളിച്ചു. അതായത് പല മനുഷ്യര്, പല ഇതിനകത്ത് പെട്ട ആളുകൾ, ജാതിയിലും മതങ്ങളിലും പെട്ട ആളുകളൊന്നും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൂടാ, അല്ലെങ്കിൽ ഒരുമിച്ചൊരു സ്പേസ് ഷെയർ ചെയ്തുകൂടാ എന്നുള്ളൊരു നിയമം ഉണ്ടല്ലോ. അതിനൊക്കെ അദ്ദേഹം വെല്ലുവിളിച്ചു. പന്തി ഭോജനം, ഒരു പന്തിയിലിരുന്ന് എല്ലാവരും കൂടി അങ്ങോട്ട് ഭക്ഷിച്ചു, അതാണ് ഈ പന്തി ഭോജനം. അദ്ദേഹം ഐത്തത്തിനെതിരെ വെല്ലുവിളിയായിട്ട് പന്തി ഭോജനം നടത്തി. നിശാ പാഠശാലകൾ സ്ഥാപിച്ചു. വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ ഈ വയോജനം എന്ന് വെച്ചാൽ വയസ്സായ ആളുകൾ, അപ്പൊ അവർക്ക് വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നിശാ പാഠശാലകൾ സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന് എന്ന ആശയം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ്. അപ്പൊ മതഭേദായാലും മനുഷ്യൻ നന്നാൽ മതി. നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കും കേട്ടോ. ഇനി എന്നാൽ ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ഇതിങ്ങനെ ഇനി ഒരുപാട് ഇതുപോലത്തെ ക്വോട്ടുകൾ നമ്മൾ പഠിക്കണ്ടാവും. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക. കാരണം എല്ലാത്തിനും കണ്ടന്റ് അർത്ഥം ഏകദേശം ഒന്നായിരിക്കും. എന്നാൽ ആ വരിയുടെ ഒരു ക്രമീകരണവും വാക്കുകളൊക്കെയാണ് വ്യത്യാസം ഉണ്ടാവുക. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന് എന്ന ആശയം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് വൈകുണ്ഠ സ്വാമികൾ ആണ്. നോക്കൂ, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം. അപ്പം നമ്മൾ സമത്വ സമാജം കണ്ടു, പന്തി ഭോജനം കണ്ടു, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ മറ്റൊരു കാര്യം കണ്ടു, ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന് എന്നുള്ള കാര്യം നമ്മൾ കണ്ടു. ഇനി വേല ചെയ്താൽ കൂലി കിട്ടണം എന്നുള്ളത് ആരുടെ തന്നെയാണ്? വൈകുണ്ഠസ്വാമികളുടെ തന്നെയാണ്. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാലയമാണ് നിഴൽ താങ്കൽ. അപ്പോൾ മതദർശനമാണ് അയ്യാവഴി എന്ന് പറയുന്നത്. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാലയം എന്താണ്? നിഴൽ താങ്കൾ, നിഴൽ താങ്കൾ. ഇനി ഇദ്ദേഹം അന്തരിച്ച വർഷം 1851 ജൂൺ 1-ാം തീയതിയാണ് അദ്ദേഹം വൈകുണ്ഠസ്വാമികൾ അന്തരിക്കുന്നത്.
അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ Part 1 നവോത്ഥാന നായകന്മാർ. ഇത് ഒരുപാട് പാർട്ടുകളുണ്ടാവും, കാരണം നമുക്ക് ഒരുപാട് നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിക്കാനുണ്ട്. അത് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും അവിടെ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Tata, bye.